നവീകരിച്ച് ദിവസങ്ങൾ പൂർത്തിയാവുന്നതിന് മുൻപേ റോഡ് കുത്തിപ്പൊളിച്ചതിനെതിരെ പ്രതിഷേധം. Areekode I T I north Kozhakkottur റോഡാണ് കെ എസ് ഇ ബി പ്രവൃത്തിയുടെ മറവിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പൊളിച്ചത്. അരീക്കോട്ടിലെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും ആശുപത്രികളിലേക്കും മറ്റുമായി ജനങ്ങൾ ആശ്രയിക്കുന്ന പ്രധാന റോഡാണ് I T I north Kozhakkottur road. ദിവസങ്ങൾക്ക് മുൻപാണ് AREEKODE ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ റോഡിന്റെ പുനരുദ്ധാരണം നടത്തിയത്. എന്നാൽ നവീകരണ പ്രവൃത്തി പൂർത്തീകരിച്ചതിനു ശേഷം K S E B line വലിക്കുന്നതിനായി ഗ്രാമപഞ്ചായത്തിൽ നിന്നും അനുവാദമെടുത്തിരുന്നുവെങ്കിലും റോഡിന്റെ ടാറിട്ട ഭാഗങ്ങളിൽ പൊളിക്കാനോ മറ്റോ അനുമതി നൽകിയിരുന്നില്ല. മറിച്ച് റോഡിന്റെ മണ്ണിട്ട വശങ്ങളിലൂടെ മാത്രം കീറിക്കൊണ്ടുപോവാനാണ് കെ എസ് ഇ ബിക്ക് അനുമതി നൽകിയിരുന്നത്. എന്നാൽ റോഡ് പൊളിച്ചു നീക്കുകയും റോഡിന്റെ മധ്യഭാഗങ്ങളിലൂടെ ഒരു മീറ്റർ വീതിയിലും ഒരു മീറ്റർ ആഴത്തിലും ഏകദേശം നൂറ് മീറ്ററിലധികം പൊളിച്ചു നീക്കി കുഴിയെടുക്കുകയും ചെയ്ത് പഞ്ചായത്തിന് മുപ്പത് ലക്ഷം രൂപയുടെ മുകളിലുള്ള നാശനഷ്ടം വരുത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് ലീഗ് പ്രതിഷേധിച്ചത്. നിയമവിരുദ്ധമായി പഞ്ചായത്ത് സ്ഥലത്തിലേക്ക് അതിക്രമിച്ചു കയറി ഇത്തരം പ്രവർത്തികൾ ചെയ്തവർക്കെതിരെ പോലീസ് നടപടി സ്വീകരിക്കണമെന്നും പഞ്ചായത്ത് രാജ് ആക്ട് പ്രകാരം ഈ പ്രവൃത്തി ചെയ്ത ആളുകളിൽ നിന്നും ഈ തുക കണ്ടുകെട്ടുന്നതിനായി നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു.
Areekode I T I north Kozhikode റോഡിൻ്റെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഡ്രൈനേജ് കയറുന്ന സംബന്ധമായി ഇലക്ട്രിസിറ്റിൻ്റെ കേബിൾ പോകാൻ വേണ്ടി ഈ ഇതിൻ്റെ റോഡിൻ്റെ ടാറിങ് ഇല്ലാത്ത സൈഡിൽ കൂടിയാണ് അവർക്ക് പൈപ്പിടാനുള്ള അനുമതി കൊടുത്തത്. അതിവിടെ ഒരു അനുമതിയുമില്ലാതെ റോഡിൻ്റെ സെൻട്രൽ കൂടി കയറിയാണ്ട് റോഡ് അത്രയും നാശാക്കിയാണ്ട് ഉള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ കാണുന്ന കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പിന്നെ പഞ്ചായത്തിൽ ഒരു പെർമിഷൻ പോലും വാങ്ങിയിട്ടില്ല എന്നാണ് നമ്മൾ അറിഞ്ഞത്. അതുകൊണ്ട് ഇതിനെതിരെ നടപടികളുമായി ഇതിൻ്റെ ഭാഗത്തിൽ നിന്നും ഇതിൻ്റെ ഉദ്യോഗസ്ഥർ പോകുന്നില്ലെങ്കിൽ യൂത്ത് ലീഗ് ഇതിന് പ്രക്ഷോഭമായി മുൻ മുന്നിലുണ്ടാവുമെന്ന് പ്രക്ഷോഭത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നതാണ്. അതുകൊണ്ട് ഇതിൻ്റെ മേലുദ്യോഗസ്ഥന്മാർ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ സ്ഥിതി എന്നുള്ളത് എസ്റ്റിമേറ്റും കാര്യങ്ങളും ഇത് റോഡിൻ്റെ നടുക്കല്ല പോകുന്നത്, സൈഡിൽ കൂടിയാണ് ഇടേണ്ടത്. അതുപോലെ ഇത് നടുക്ക് കയറിയാണ്ട് ഒരു ഇതിൻ്റെ ആളില്ല എന്ന് പറഞ്ഞു. ഇതിൻ്റെ ആരാണോ ഇതിൻ്റെ മേൽനോട്ടക്കാർ എന്ന് വെച്ചാൽ അവർക്കെതിരെ ഇതിന് പിന്നെ നഷ്ടപരിഹാരം പഞ്ചായത്ത് ക്രിമിനൽ കേസ് ഉൾപ്പെടെ നഷ്ടപരിഹാരം പഞ്ചായത്തിൽ ഈടാക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഗ്രാമപഞ്ചായത്തിലെ നാല് പതിനാറ് മൂന്ന് വാർഡുകളെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന റോഡാണ് I T I north Kozhikottur road. Mother hospital അടക്കം ഹോമിയോ ഡിസ്പെൻസറി അടക്കം നിരവധി വിദ്യാലയങ്ങൾ ഉള്ള കുട്ടികളടക്കം ഉപയോഗിക്കുന്ന റോഡ് കൂടിയാണിത്. ഈ റോഡ് AREEKODE പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ ഉള്ള റോഡ് കൂടിയാണ്. AREEKODE പഞ്ചായത്തിൽ നിന്ന് പുനരുദ്ധാരണ പ്രവൃത്തി നടത്തി ഏതാനും മാസങ്ങളായിട്ടുള്ളൂ ഇവിടെ ടാറിങ് കഴിഞ്ഞിട്ട്. ഇപ്പോൾ കെ എസ് ഇ ബിൻ്റെ ഒരു പുതിയ പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് ലൈൻ താഴെ ഭൂമിയിലൂടെ കൊണ്ടുപോകുന്ന പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ അവർ അപേക്ഷിക്കുകയും പഞ്ചായത്ത് റോഡ് സൈഡിലൂടെ മണ്ണ് വെട്ടിയിട്ട് കൊണ്ടുപോകാനുള്ള അനുമതി മാത്രമാണ് നൽകി നൽകിയിട്ടുള്ളത്. എന്നാൽ റോഡിൻ്റെ മധ്യഭാഗത്തിലൂടെ ഒരു മീറ്റർ വീതിയിലും ഒരു മീറ്റർ താഴ്ചയിലും ഇവിടെ വലിയ മുപ്പത് ഏകദേശം അൻപത് മീറ്ററോളം കീറിയിട്ട് ആണ് കാണുന്നുള്ളത്. ഇത് പഞ്ചായത്തിൻ്റെ റോഡിൽ കയ്യേറിക്കൊണ്ട് കെ എസ് ഇ ബിയും അതല്ലെങ്കിൽ ഇതിനാരാണോ ഏൽപ്പി ഏൽപ്പിക്കപ്പെട്ടവർ ചെയ്തിട്ടുള്ള ക്രിമിനലായിട്ടുള്ള ഒരു ആക്ടിവിറ്റിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇതിനെതിരെ വാർഡ് മെമ്പറുടെയും യൂത്ത് ലീഗിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് പരാതി നൽകിയിട്ടുണ്ട്. അധികാരികൾ ഈ പ്രവൃത്തിക്ക് ക്രിമിനലായി നടപടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോലീസ് സ്റ്റേഷനിലെ കംപ്ലൈൻറ്റും അതോടൊപ്പം മുപ്പത് ലക്ഷത്തിൽ രൂ അധികം രൂപയുടെ നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കരാറുകാരിൽ നിന്നോ അതല്ലെങ്കിൽ ബന്ധപ്പെട്ടവരിൽ നിന്നോ ഈടാക്കണമെന്നും കൂടിയാണ് ഇവിടെ ആവശ്യപ്പെടാനുള്ളത്. ഇത്തരം പ്രവൃത്തി ഇവിടെ നിൽക്ക് നിർത്തണമെന്നും കൂടി അഭ്യർത്ഥിക്കുന്നു.
Panchayat Youth League vice president P C Kunhani, treasurer Niyas Kariyon, Youth League I T I unit general secretary C K Muhsin, president P C Kuttiyappu, ഗ്രാമപഞ്ചായത്ത് അംഗം പട്ടീരി സൈനബ, T P Nawaz, T P Rahees, Rasheed Chariyot എന്നിവർ നേതൃത്വം നൽകി. പ്രതിഷേധത്തെ തുടർന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സ്ഥലം പരിശോധിച്ചു. East Live, Areekode.